സെൽഫ് ബ്രാൻഡിങ്ങിന്റെ ഈ കാലഘട്ടത്തിൽ ഒരു സെൽഫ് ബ്രാൻഡിങ്ങും ഇല്ലാണ്ട് നല്ല ഫുഡ്, നല്ല സർവീസ് മാത്രം കൊടുത്തിട്ട് പേരെടുത്ത കേരളത്തിലെ വളരെ ചുരുക്കം ചില റെസ്റ്റോറൻറ്റുകളുടെ കൂട്ടത്തിലെ ഒരു വലിയ റെസ്റ്റോറന്റായത്. ഈ ബീഫ് ചെറിയുള്ളി തവയിൽ എങ്ങനെയാ ഇങ്ങനെ ഉണ്ടാക്കി തരാൻ പറ്റുന്നത്? ഇത് അതിന് ശേഷം കഴിച്ച BDF ബിരിയാണിയാണ്. ഇതിന്റെ അകത്ത് പുഴുങ്ങിയ പൊരിച്ച മുട്ടയാണ് വരുന്നുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ലാതായിട്ടാണ്. 185 റുപ്യ മാത്രം അതിന്റെ റേറ്റ് വരുന്നത്. പിന്നെ ഒരു തേങ്ങാപ്പീരയിലിട്ടിട്ടാക്കിയ ഒരു തവാ ഫിഷ് കഴിച്ചിന്. അത് എനിക്ക് അത്ര ഇഷ്ടമായിട്ടില്ല, ഫിഷ് അത്ര ഫ്രഷ് അല്ലേന്നു. ഇത് ചിക്കനും ബീഫിന്റെ വാരിയലും എല്ലാം കൂടെ ഒരുമിച്ച് മിക്സായിട്ട് വരുന്നൊരു സ്മോക്ക്ഡ് മിക്സഡ് പ്ലാറ്റർ മന്തി എന്ന് പറഞ്ഞൊരു ഐറ്റമാണ്. ഇതിന്റെ റൈസിന്റെ ഫ്ലേവർ എനിക്കൊരു ആവറേജ് ആയിട്ടാണ് തോന്നിയത്. പക്ഷേ ആ ബീഫിന്റെ റിബ്സ് ഉണ്ടല്ലോ, അത് രണ്ടും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചിക്കൻ ഒരു ആവറേജ് ആയിരുന്നു. ഇതാ ഇതാണ് പിന്നെ എടുത്ത കല്യാണ തലേന്ന് എന്ന് പറഞ്ഞ ഐറ്റം. ബീഫ് ബിരിയാണിയും ബീഫിന്റെ അച്ചാറും ഇടിയിറച്ചിയും ക്യാരറ്റ് കേക്കും പാൽക്കപ്പയും കപ്പയും ഗ്രേപ്പ് ജ്യൂസും പിന്നെ അങ്ങനെ കുറേ വെറൈറ്റി ഐറ്റംസ് ഉള്ള ഒരു ഐറ്റം. അവസാനം ഒരു അടിപൊളി കുനാഫ വിത്ത് വെനില ഐസ്ക്രീമും കഴിച്ച്. ഒരു രക്ഷയില്ലാത്ത കുനാഫയാണ് കേട്ടോ. പിന്നെ ഒരു ഫജ് കേക്ക് വിത്ത് വെനില ഐസ്ക്രീമിന്റെ ഒരു ഐറ്റവും കഴിച്ചിന്. അതൊരു ആവറേജ് ആയിട്ടാണ് തോന്നിയത്. അപ്പോൾ സ്പോട്ട് വയനാട് സുൽത്താൻ ബത്തേരിയുള്ള വിൽട്ടൺ റെസ്റ്റോറൻറ്റാണ്. അപ്പോൾ ശരി.